അവസ്ഥ, നമുക്ക് നീതി എത്രയോ അകലെയാണ്. ഇതിനെ നമ്മൾ വാദിച്ചു കൊണ്ടേയിരിക്കണം. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് SDPI എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ കരുതിയിട്ടില്ല, ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ കരുതിയിട്ടില്ല ഇതുപോലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കേണ്ടി വരുമെന്ന്. ഞാൻ പ്രവർത്തിച്ചത് ഞാൻ കേരളത്തിലാണ്. ഞാൻ DYFIയിലും CPM-ലും ആണ് പ്രവർത്തിച്ചത്. ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല ഒരു 40 ദിവസങ്ങൾക്ക് മുമ്പ്. പക്ഷേ ഞാൻ ഇവിടെ ഇപ്പൊ നിങ്ങളെ അഭിസംബോധനം ചെയ്ത് സംസാരിക്കേണ്ടി വന്നിരിക്കുന്നു എന്നുള്ളത് എത്രത്തോളം നമ്മളെ ഈ സമൂഹം, ഈ വ്യവസ്ഥിതി നമ്മളെ എത്രത്തോളം എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അഷ്റഫ് അവനൊരു ഫക്കീറായിരുന്നു. അവന്റെ ജീവിതത്തിൽ അവൻ വെള്ളം കുടിച്ച് നോമ്പ് നോൽക്കും, നോമ്പ് വെള്ളം കുടിച്ച് തന്നെ നോമ്പ് അവസാനിപ്പിക്കും. അവൻ അത്രമേൽ ജീവിതത്തിൽ സൂക്ഷ്മത പകർത്തിയ ഒരാളാണ്. നിങ്ങൾക്കറിയാം, അവനിവിടെ സഹീദ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അടുത്താണ് അവൻ ഈ പ്ലാസ്റ്റിക് ബോട്ടുകളെല്ലാം കൊണ്ടുകൊടുക്കാറ്. അതിന് അവന് മറ്റുള്ള ബീർ ബോട്ടിൽ മറ്റുള്ള അതൊന്നും അവൻ എടുക്കില്ല. അവനെ ഇപ്പോ ഈ കേസിന്റെ ഭാഗമായിട്ട് അവനെ ചികിത്സിച്ചിരുന്നത് ഞാനാണ്. അവനെ ഹോസ്പിറ്റലിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ ചെയ്യൽ ഞാനായിരുന്നു. അവന് ഈ ഇതിന്റെ ഭാഗമായിട്ട് അവന്റെ മെഡിക്കൽ രേഖ നോക്കുമ്പോൾ അവൻക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ അവന്റെ അതിലവൻ പറയുന്നുണ്ട്, ഞാൻ ഇങ്ങനെ ഈ പ്ലാസ്റ്റിക് ബോട്ടുകൾ അതെല്ലാം പെറുക്കിയിട്ടാണ് ഞാൻ ഇങ്ങനെ കൊണ്ടുപോകുന്നത്, എനിക്ക് അതാണ് ഇഷ്ടം. അവന് അത്രമേൽ ഫക്കീർ. കാരണം വെച്ചാൽ അവൻ നല്ല കട്ടിലിൽ കിടക്കില്ല, ഡ്രസ്സെല്ലാം ഞാനാ കൊടുക്കാറ്. അവൻ, ഞാൻ എറണാകുളത്താണ്, അവൻ എൻ്റെ അടുത്ത് എൻ്റെ ഒരു 3 മാസം മുമ്പ് എൻ്റെ അടുത്ത് വന്നിരുന്നു. അവൻ നല്ല ഡ്രസ്സൊക്കെ കൊടുക്കുമ്പോൾ അതൊന്നും അവൻ ഉപയോഗിക്കില്ല. അവൻക്ക് ഇങ്ങനെ ഒരു അങ്ങനെ അത്രയും ഫക്കീറായി ജീവിക്കാനായിരുന്നു അവൻ ആഗ്രഹിച്ചിരിക്കുന്നത്. ആ ഒരു വ്യക്തിയെ പ്രത്യേകിച്ച് ഒന്നിനും പോവാത്ത അവനെ കുറിച്ച് ആർക്കും നമുക്കറിയാം. അവൻ പുൽപ്പള്ളി എന്ന് പറയുന്ന, വയനാട്ടിലെ പുൽപ്പള്ളി എന്ന് പറയുന്ന എല്ലാ മതക്കാരും ഉള്ള ഒരു സ്ഥലമാണ്. മുസ്ലിംസ് വളരെ കുറവാണ് അവിടുത്തെ ഒരു പൊതു രീതി എടുക്കുകയാണെങ്കിൽ. അവിടെ ക്രിസ്ത്യാനികളുണ്ട്, ഹിന്ദുക്കളുണ്ട്. അവന്റെ സ്വഭാവം നിങ്ങളൊന്ന് ജസ്റ്റ് ഇവിടെ അന്വേഷിച്ചാൽ മതി. അവൻ എന്തെങ്കിലും ആരോടെങ്കിലും എന്തെങ്കിലും പറയുന്നു. അവനെയാണ് ഇതേപോലെ തല്ലിക്കൊന്നിരിക്കുന്നത്. അവനെ കൊന്നു എന്ന് മാത്രമല്ല, അവനെ കൊന്ന് അവിടെ ഇട്ടിട്ട് 2 മണിക്കൂർ അവർ ക്രിക്കറ്റ് കളിച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ആ മനസ്ഥിതിയെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇങ്ങനെയൊക്കെ ഒരു സമൂഹം, ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ഇവര് ഒരാൾ, നമ്മൾ ഒരാളെ അടിച്ചു കൊന്നു, എന്തെങ്കിലും ഒരു അബദ്ധം പറ്റിയെന്ന് കരുതാം, എങ്കിലും അതൊന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് ഒന്ന് കൊണ്ടുപോയി, നമ്മൾ അങ്ങനെയല്ലേ ചെയ്യാം, നിങ്ങളൊക്കെ അങ്ങനെയല്ലേ ചെയ്യാം. ഇത് അവിടെ കൊണ്ട് തല്ലി കൊന്നിട്ടിട്ട് അവരവിടെ ക്രിക്കറ്റ് കളിച്ചിരിക്കുന്നു. എന്നിട്ട് ഒരു ദിവസം ഇത് എന്താ പറയാ, ഇത് ഒന്നും അല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അൺനാച്ചുറൽ ഡെത്ത് ആക്കാൻ വേണ്ടിയിട്ടാണ് അതിന് പരിശ്രമിക്കുന്നത്. അത് എത്രമേൽ ഇപ്പോ നമ്മുടെ ഞങ്ങൾ ഇവിടുത്തെ അധികാരികളെല്ലാവരെയും കണ്ടതാ. ഇവിടുത്തെ സ്പീക്കറെ കണ്ടു, ഈ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി ദിനേശ് ഗുണ്ടുറാവുവിനെ കണ്ടു, മുഖ്യമന്ത്രിനെയും ഞങ്ങൾ കണ്ടു. പക്ഷേ ഞാൻ പറയട്ടെ, നമുക്ക് പോരാടുകയല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. നമുക്ക് നീതിക്ക് വേണ്ടി പോരാടുകയല്ലാതെ നമുക്ക് വേറെ ഒരു നിവൃത്തിയില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളെ സംബന്ധിച്ച് ഞാൻ ആഴ്ചയിൽ 2 പ്രാവശ്യം ഇങ്ങോട്ട് വരും. കാരണം നമ്മൾ എന്റെ സഹോദരൻ അൺഫോർച്ചുനേറ്റ് അവൻ എന്റെ